എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി സാമ്പാറാണ്. ഇപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്. അതിൻ്റെ ഒരു അരക്കപ്പ് പരിപ്പെടുത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു വലിയ ഉള്ളിയും രണ്ട് തക്കാളി, മീഡിയം സൈസ് രണ്ട് തക്കാളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഒരു തുണ്ട് കായം, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ പായസ തൂത്ത് മേലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ്. കാൽ ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം പാടിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനിതൊരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലടിച്ചിട്ട് ഫ്ലെയിം ഓഫാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പ്രഷർ മുഴുവനും പോയതിന് ശേഷം മാത്രം നമുക്ക് കുക്കർ തുറക്കാം. അപ്പോഴേക്കും നമുക്ക് വേണ്ട പച്ചക്കറികളൊക്കെ മുറിച്ചെടുക്കാം. അതപ്പോൾ പരിപ്പൊക്കെ നല്ലപോലെ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. തുറന്നതിന് ശേഷം നല്ലപോലെ ഒന്ന് ഉരതി ഉടച്ച് അതിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി ഇടുന്നത് ചേനയും കായും ഉരുളക്കിഴങ്ങ്, കത്തിരിക്ക, ക്യാരറ്റ്, മത്തന്, മുരിങ്ങക്കായ, കുറച്ച് പയർ. നിങ്ങളുടെ അടുത്ത് ഇഷ്ടം നിങ്ങളുടെ അടുത്ത് ഉള്ള പച്ചക്കറികൾ ഇടാം കേട്ടോ. എൻ്റെ അടുത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനിതൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാടിച്ചൊന്നും വേണ്ട, ഓരോ ചേരച്ച ഓരോ തുണ്ട് മതി. ഞാനൊക്കെ ഓരോ ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ. എല്ലാം പാടെ ഇട്ടതിന് ശേഷം നല്ലപോലെ അടച്ച് വെച്ച് കുക്കർ അടച്ച് വെച്ച് ഒറ്റ വിസിലടിപ്പിക്കുക ഹൈ ഫ്ലെയിമിൽ. എന്നിട്ട് ഒരു വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് അതിൻ്റെ എയർ പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറക്കാം. അപ്പോൾ ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് നല്ലപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം അരിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു അഞ്ചാറ് വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഞാൻ മൂടി വെച്ചിട്ട് വേ അത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു വറവിടാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഉലുവയിട്ട് ചെറിയ ജീരകം ഇട്ട് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കായത്തിൻ്റെ പോരാ തോന്നുകയാണെങ്കിൽ തുള്ളി കായപ്പൊടി ഇടാം. ഞാനിതിൽ കായൊക്കെ നല്ലോണം ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. വറവ് നമ്മൾ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ സാമ്പാർ പൊടി ഇല്ലാണ്ടാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാമ്പാർ തന്നെയാണ്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമ്മളിതിലേക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യും ഒരു ചെറിയൊരു പീസ് വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും രണ്ടും പാടെ ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ നമ്മുടെ സാമ്പാർ നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്.